എനിക്ക് തൂങ്ങണ്ട ഞാൻ ഒരു മറ്റൊരു മനസ്സിലാവും മണി അതെ അതെനെ പേടിക്കാൻ ഒന്നുമില്ല അവിടെ ചുറ്റും പോലീസുകാരുണ്ടാവും സമയാസമയത്തിന് ആഹാരം ഉണ്ടാവും എന്തായാലും ഇവിടത്തെക്കാളും കൂടുതൽ സുരക്ഷിതയായിരിക്കും അതല്ല പോലീസ് വന്ന് ഇറങ്ങിയിട്ട് എന്നെ വെച്ച് പോലീസ് അപ്പുറത്തെ വീട്ടിലെ സ്റ്റെല്ല ചേച്ചി ആ മീനിയൊക്കെ നോക്കി എന്നെ നമ്മുടെ കുടുംബം ഉണ്ടല്ലോ പുലിയുടെ തറവാട് തലമുറകളായിട്ട് കൊന്നും കൊടുത്തും കൊണ്ടുറങ്ങി ജീവിച്ചവരാട നീ ചെയ്ത കുറ്റം ഞാൻ ഏറ്റെടുക്കും ജയിലിൽ കിടക്കാൻ വേണ്ടിട്ടാണോ നമ്മൾ ഒന്നാമൻ തീരുമാനിച്ചത് ഞാൻ ഏതെങ്കിലും സ്റ്റേഷനിൽ നീ മണിക്കൂട്ടൻ ചേട്ടാ മണിക്കൂട്ടൻ ചേട്ടാ ശരിക്കും ഒരു പുലിക്കുട്ടിയായത് ഇപ്പോഴാണ് പുലിന്ത വീട്ടിൽ ആൺകുട്ടിയായത് നീ കൂടെ പെറപ്പിന്റെ മാനം കാത്തപ്പോ അതങ്ങനെ അർപ്പിച്ച് പറയാൻ വരട്ടെ മണിക്കുട്ടന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നെങ്കിൽ ഞാൻ അറിഞ്ഞു വേണം അല്ല ഞാനാണല്ലോ കൊല നേരിട്ട് കണ്ടത് ദൃക്സാക്ഷി ഞാൻ സാക്ഷി പറയും വെച്ചൂടെ കാര്യം ഉണ്ട് ശ്രീകുട്ടിക്ക് മാത്രം മാത്രമേ സഹായിക്കാൻ പറ്റുള്ളൂ ശ്രീകുട്ടിയുടെ തോക്കാണല്ലോ ശ്രീകുട്ടി അത് മിനുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാതെ വെടിപൊട്ടിന്നു പറഞ്ഞാ പോലെ ഞാൻ നോക്കത്തില്ലേ പറ്റൂലല്ലേ അമ്മയാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു ആരട് അമ്മ അത് അതെ ഇവളുടെ ഫ്രണ്ടില്ലേ രേഷ്മയുടെ അച്ഛനും ക്രിമിനൽ ലോയറാണ് അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു അദ്ദേഹം

ഉറുമ്പെ പോലെ കഴിഞ്ഞ ആഴ്ച അച്ഛൻ വിളിച്ചപ്പോഴും പറഞ്ഞ എനിക്ക് ആപത്ത് വരുന്നൊക്കെ പറഞ്ഞെന്ന് അച്ഛൻ്റെ ചോദിച്ചിട്ടില്ലേ അതേപോലെ വിഷമിക്കാതെ നീ അങ്ങനെ ജയിലിൽ നിന്ന് പോകേണ്ടി വരില്ല അങ്ങനെ പോണെങ്കിലേ മണിക്കൂട്ടം പറഞ്ഞ പോലെല്ലോ ഞാൻ ഈ കേസ് എടുക്കും ഞാനാണ് കുറ്റം ചെയ്തതെന്ന് പറയും ഇവിടെ നമ്മുടെ മക്കളൂടെ നീ വേണം അവർക്ക് വേണ്ടത് അമ്മയുടെ സ്നേഹവും പരിചരണവും ഞാൻ ഒരേ നമ്മുടെ കുടുംബം തകർന്നില്ലേ ഒന്നും ഉണ്ടാവില്ല ആ സാറിങ്ങോട്ട് വന്നോട്ട് അച്ഛൻ അദ്ദേഹമാകുമ്പോഴേ പല ഐഡിയകള് കാണും കൈബം വന്നോ അല്ലെങ്കിൽ ആത്മരക്ഷാർത്ഥം പറയും രക്ഷപ്പെടാൻ പറ്റില്ല അഡ്വക്കേറ്റിന് ഇഷ്ടം പോലെ വഴികളില്ലേ മണി അദ്ദേഹം കണ്ടുപിടിക്കും ഈ കുട്ടിയും കൂടെ നമ്മുടെ കൂടെ നിക്കണി ഒരു പ്രശ്നവും

രണ്ടാമിരിക്കുന്നു തെറ്റുകാരി അല്ലേ നാത്തൂൺ ചെയ്തത് തെറ്റാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മള് മൊത്തം തൂങ്ങൂ ഇത് പഴയ കാലം ഒന്നും അല്ല ആഹ് തൂങ്ങയാണെങ്കിലേ ഞാൻ ഒറ്റയ്ക്കൊന്നും തൂങ്ങില്ല എല്ലാരും കൂടെ ഒരുമിച്ച് അനുഭവിക്കാം ഏഹ് ഒരു കാര്യം ചെയ്യാം